ഇത് ചിറ്റാരിക്കര പഞ്ചായത്ത് 9-ാം വാർഡിലാണ് ഈ സംഭവം. വെടിമറ പമ്പിന് തൊട്ട് സമീപം തന്നെയാണ് സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഒരു 11:45 സമയത്ത് പുക കണ്ടിട്ടാണ് ജനങ്ങൾ പരിഭ്രാന്തരായി ഇറങ്ങി ഓടുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ഈ തീ പിടിച്ച സ്ഥലത്ത് 8ഓളം ഫാമിലി ഉണ്ടായി. ആർക്കും ആളപായമില്ല. അതുപോലെ 4 യൂണിറ്റ് ഫയർഫോഴ്സാണ് തീ അണക്കാൻ വന്നിരിക്കുന്നത്. തീ ഇത്ര നേരം നിയന്ത്രണ വിധേയമാണ്. എങ്കിലും ഫയർഫോഴ്സിൻ്റെ പരിശ്രമത്തിൽ അവർ തീ അണയ്ക്കാമെന്നുള്ള വാക്ക് പറഞ്ഞിട്ടുണ്ട്. പുകയാണ് ഇനി ഇന്ന് ഇത് തീ പിടിച്ചതിന് ശേഷം നാളെ രാവിലെ ചുറ്റും ആയിരക്കണക്കിന് വീടുകളുള്ള പ്രദേശമാണ്. പുക ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഫയർഫോഴ്സിന് ഇപ്പം സൂചിപ്പിച്ചിട്ടുണ്ട്, നാളെയും ഇപ്പം രാവിലെ വന്ന് ഒന്നും കൂടി വെള്ളം അടിച്ചൊന്ന് തീ നിയന്ത്രണ വിധേയമാക്കണമെന്ന്. ഇത് അറിയാൻ കഴിഞ്ഞത് പ്ലാസ്റ്റിക് കമ്പനിയാണ്. പഴയ പ്ലാസ്റ്റിക് കെമിക്കൽ ടാങ്ക് കൊണ്ടുവന്നിട്ട് വൃത്തിയാക്കി ഇവിടെ നിന്ന് കയറ്റി പോകുന്നൊരു സംവിധാനമാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. തീപിടുത്തത്തിന് കാരണം അതിലുണ്ടായിരുന്ന ആൾക്കാർക്കും വ്യക്തമല്ല, നാട്ടുകാർക്കും വ്യക്തമല്ല. 11:45 സമയത്താണ് തീ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കത് വ്യക്തമല്ല. ഒരു 2 യൂണിറ്റ് ഉണ്ട്. അതുപോലെ ഏലൂർ, ആലുവ എന്നുള്ള 2 യൂണിറ്റ് എത്തിയിട്ടുണ്ട്. അവർക്ക് നമുക്ക് വെള്ളത്തിന്റെ പരിമിതി ഉണ്ട്. ഇപ്പോൾ തീ അണക്കണ സമയം കത്തി പിടിച്ച സ്ഥലത്ത് വെള്ളം കിട്ടാൻ ലഭ്യത കുറവുണ്ട്. അതുകൊണ്ട് തൊട്ടടുത്തുള്ള വെടിമറയിലെ ഫയർഫോഴ്സിൽ നിന്നാണ് ഇവർ വെള്ളം നിറച്ച് പറഞ്ഞത്. ഇപ്പോൾ 3 പ്രാവശ്യം വെള്ളം തീർന്നു. ടാങ്ക് നിറച്ച് നിറച്ച് വന്നിട്ട് അവർ നിയന്ത്രണവിധേയമായി. ഈ ഗോഡൗൺ ഇപ്പോൾ 1.5 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.